നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരെ, നിങ്ങൾ നക്ഷത്രമണ്ഡലത്തിലെ ഏറ്റവും നിഗൂഢമായ കരുത്തുള്ള വ്യക്തിത്വങ്ങളാണ്. പുറമേ ശാന്തരാണെങ്കിലും ഉള്ളിൽ വലിയ ലക്ഷ്യങ്ങളിലേക്ക് കത്തുന്ന ഒരു അഗ്നിപർവ്വതം നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കാറുണ്ട്. 2026-ലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ കാലം നിങ്ങൾക്ക് നൽകുന്നത് കഴിഞ്ഞ കുറേക്കാലമായി നിങ്ങൾ അനുഭവിച്ച മാനസികമായ അസ്വസ്ഥതകൾക്കും തടസ്സങ്ങൾക്കും ഉള്ള ശാശ്വത പരിഹാരമാണ്. വ്യാഴം അധിപനായി വരുന്നതുകൊണ്ട് തന്നെ ധർമ്മത്തോടും നീതിയോടും നിങ്ങൾക്ക് ഒരു പ്രത്യേക താൽപ്പര്യമുണ്ട്. ഈ വർഷം നിങ്ങളുടെ ഈ ആദർശങ്ങൾ ലോകം തിരിച്ചറിയുകയും സമൂഹത്തിൽ നിങ്ങൾക്ക് അർഹമായ ഒരു സ്ഥാനം ലഭിക്കുകയും ചെയ്യും. ഇതൊരു വെറും വർഷമല്ല, നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പുനർജന്മമാണ്. തൊഴിൽ മേഖലയിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് 2026 ഒരു അധികാര വർഷം ആയിരിക്കും. നിങ്ങൾ ഇതുവരെ ചെയ്ത കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കാൻ വൈകിയേക്കാം, എന്നാൽ ഈ വർഷം അത് ഇരട്ടിയായി നിങ്ങളെ തേടിയെത്തും. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനും ഉത്തരവാദിത്തമുള്ള പുതിയ പദവികളും ലഭിക്കുമ്പോൾ അധ്യാപന നിയമ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ അറിവ് ലോകത്തിനു മുൻപിൽ തെളിയിക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർ പഴയ രീതികൾ മാറ്റി പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നത് ലാഭം ഇരട്ടിയാക്കാൻ സഹായിക്കും. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഫെബ്രുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള സമയം അതീവ ശുഭകരമാണ്. നിങ്ങളുടെ വാക്കുകളിലെ സത്യസന്ധത പുതിയ പങ്കാളികളെയും ഉപഭോക്താക്കളെയും ആകർഷിക്കാൻ സഹായിക്കും. സാമ്പത്തികമായി ഒരു മന്ദഗതിയിലുള്ള എന്നാൽ സുസ്ഥിരമായ വളർച്ചയാണ് 2026 വാഗ്ദാനം ചെയ്യുന്നത്. എടുത്തുചാട്ടം നിങ്ങളുടെ സ്വഭാവത്തിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ തകർച്ചകൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ചിട്ടി, നിക്ഷേപങ്ങൾ എന്നിവയിലൂടെ ഭാവിയിലേക്കുള്ള വലിയൊരു സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന വസ്തു ഇടപാടുകൾ പൂർത്തിയാകുകയും അതിലൂടെ വലിയൊരു തുക കൈവരികയും ചെയ്യും. പുതിയ വീട് പണിയാനോ വാഹനം വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. എന്നാൽ മറ്റൊരാൾക്ക് വേണ്ടി ജാമ്യം നിൽക്കുന്നതോ വലിയ തുകകൾ കടം കൊടുക്കുന്നതോ ഒഴിവാക്കുന്നത് നന്നായിരിക്കും, കാരണം പണം തിരികെ ലഭിക്കാൻ പ്രയാസങ്ങൾ നേരിട്ടേക്കാം. കുടുംബജീവിതത്തിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഒരു വലിയ താങ്ങായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പക്വതയാർന്ന ഇടപെടലുകൾ കുടുംബത്തിലെ പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ സഹായിക്കും. അവിവാഹിതരായവർക്ക് പക്വതയുള്ളതും സാമ്പത്തിക ഭദ്രതയുള്ളതുമായ കുടുംബത്തിൽ നിന്ന് ആലോചനകൾ വരാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയുമായി ഉണ്ടായിരുന്ന ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി പരസ്പര ബഹുമാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദേശയാത്ര എന്നിവയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എടുത്ത തീരുമാനങ്ങൾ ശരിയാണെന്ന് ഈ വർഷം തെളിയും. കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടക്കാനും ബന്ധുക്കൾക്കിടയിൽ നിങ്ങളുടെ സ്വാധീനം വർദ്ധിക്കാനും ഈ വർഷം സാഹചര്യമൊരുങ്ങും. ആരോഗ്യകാര്യത്തിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ 2026 ചില മുൻകരുതലുകൾ എടുക്കുന്നത് നന്നായിരിക്കും.
വ്യാഴത്തിന്റെ സ്വാധീനം നിമിത്തം ഭക്ഷണപ്രിയരായ നിങ്ങൾ അമിതഭാരം വർദ്ധിക്കാതെ നോക്കണം. ലിവർ സംബന്ധമായ അസ്വസ്ഥതകളോ കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങളോ ഉള്ളവർ കൃത്യമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. മാനസികമായി ഒറ്റപ്പെടൽ അനുഭവപ്പെടുമ്പോൾ പഴയ സുഹൃത്തുക്കളുമായി സമയം ചിലവഴിക്കുകയോ തീർത്ഥയാത്രകൾ നടത്തുകയോ ചെയ്യുന്നത് ഉത്തമമാണ്. പൗർണമി ദിവസങ്ങളിൽ ധ്യാനം ശീലിക്കുന്നത് നിങ്ങളുടെ മനസ്സിന് വലിയ ഊർജ്ജം നൽകും. ശരിയായ ഉറക്കവും ചിട്ടയായ ഭക്ഷണക്രമവും പാലിച്ചാൽ ഈ വർഷം മുഴുവൻ ഊർജ്ജസ്വലതയോടെ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ വർഷം ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചെറിയ തടസ്സങ്ങളെ അതിജീവിക്കുന്നതിനും കൃത്യമായ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടത് അനിവാര്യമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്ക് സമർപ്പിക്കുന്നത് അതീവ ഗുണകരമാണ്. ജന്മനക്ഷത്ര ദിവസം വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. വ്യാഴത്തിന്റെ പ്രീതിക്കായി മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ മഞ്ഞ തൂവാല കൂടെ കരുതുകയോ ചെയ്യുക. ദോഷശാന്തിക്കായി വ്യാഴാഴ്ചകളിൽ പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തകങ്ങളോ മഞ്ഞ നിറത്തിലുള്ള ഭക്ഷണമോ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. കൂടാതെ ജന്മനക്ഷത്ര ദിവസം ശിവക്ഷേത്രത്തിൽ ധാരയോ പിൻവിളക്കോ വഴിപാടായി കഴിക്കുന്നത് മാനസിക സമാധാനത്തിനും ആരോഗ്യത്തിനും ഉത്തമമായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് 2026 വെറുമൊരു വർഷമല്ല, അതൊരു തിരിച്ചറിവിന്റെ കാലമാണ്. നിങ്ങളുടെ മൂല്യം ലോകം തിരിച്ചറിയുന്ന വർഷം. ആത്മവിശ്വാസത്തോടെയും പക്വതയോടെയും നിങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനവും നിങ്ങളെ വിജയത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കും. വിഷ്ണു ഭഗവാന്റെയും വ്യാഴത്തിന്റെയും അനുഗ്രഹം എപ്പോഴും കൂടെയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.